ആലപ്പുഴയിൽ B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ എല്ലാ പ്രതികൾക്കും വധശിക്ഷ സ്വാഗതാർഹമായ വിധിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ദൃശ്യങ്ങളിലേക്ക്.
പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ശക്തമായ ഇടപെടലിന്റെ ഫലമായിട്ടാണ് വലിയൊരു വിപത്ത് ഒഴിവാക്കാൻ കേരളത്തിന് സാധിച്ചത്. ഇവിടുത്തെ സാധാരണക്കാരെ കൊല ചെയ്ത് വലിയ തോതിൽ കലാപങ്ങൾ ഉണ്ടാക്കി വിധ്വംസക പ്രവർത്തനം നടത്താനാണ് അവർ ശ്രമിച്ചത്. പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ നീക്കമാണ് പി എഫ് ഐ നടത്തിയത്. ആ ഭീകര ശക്തികൾക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ് ഇന്ന് വന്നിരിക്കുന്ന ഈ കോടതി വിധി. തുടർന്നും കേരളം ശരിയായ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു സൂചനയും ഇന്നത്തെ വിധി നൽകുന്നുണ്ട്. ഫലത്തിൽ ഈ വിധി നാടിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വിധിയാണ്. രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകം പോലും ഉണ്ടായിട്ടുള്ള നഷ്ടം നികത്താൻ ഇനി ഒരു വിധിക്കും സാധിക്കില്ലെങ്കിലും കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിച്ചു എന്നുള്ള കാര്യം സന്തോഷം നൽകുന്നതാണ്. മേൽക്കോടതികളിലും ഇതേ ജാഗ്രത കേരളം കാണിക്കേണ്ടതായിട്ടുണ്ട്. വധശിക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള തുടർ നടപടികളും കേരളം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു തരത്തിലും കീഴ്ക്കോടതിയുടെ ഈ വിധി ലഘൂകരിക്കപ്പെട്ടു പോവാതിരിക്കാനുള്ള ജാഗ്രത കേരളത്തിന് കാണിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം കൂടി ഈ വിഷയത്തിൽ എനിക്കുണ്ട്. കേരള പദയാത്ര ഇന്ന് വയനാട് ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിട്ടുള്ള വയനാട് പാർലമെന്റ് മണ്ഡലത്തിലാണ് ഞങ്ങളുടെ കേരള പദയാത്രയുടെ മൂന്നാമത്തെ ദിവസം പര്യടനം നടത്തുന്നത്. രാഹുൽ ഗാന്ധി ഒരു ദയനീയമായി പരാജയപ്പെട്ട എം പിയാണ്. ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു എം പി ഇന്ത്യയുടെ ചരിത്രത്തിൽ നാം കണ്ടു. ഇത്രയും ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു എം പി, പ്രത്യേകിച്ച് ആദിവാസികളും പിന്നോക്ക ജനവിഭാഗങ്ങളും പാവപ്പെട്ട കർഷകരും തിങ്ങിപ്പാർക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന രാഹുൽ ഗാന്ധി ഇവിടെ എത്ര തവണ വന്നിട്ടുണ്ട്? എന്താണ് അദ്ദേഹം ഇവിടെ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തീർച്ചയായിട്ടും ഇത് ഓഡിറ്റ് ചെയ്യപ്പെടും. രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? ഈ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി എന്തു ചെയ്തു? രാഹുൽ ഗാന്ധിയേക്കാൾ വലിയ തിരക്കുള്ള ആളാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹം വാരാണസിയിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പതിനായിരത്തിലൊരംശം രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
കൊല്ലാ കൊല്ലം കിട്ടുന്ന ഈ അഞ്ചു കോടി രൂപയുടെ എം പി ഫണ്ട് വിതരണം ചെയ്യുക എന്നതൊഴിച്ചാൽ രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു? അദ്ദേഹം സ്വന്തമായി കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റ് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ അവകാശപ്പെടാൻ കഴിയും? അദ്ദേഹത്തിന് വിചാരിച്ചാൽ ഈ ലോകത്തുനിന്ന് എവിടെ നിന്നും, ഈ രാജ്യത്തു നിന്ന് എവിടെ നിന്നും സഹായങ്ങൾ തേടി ഈ ലോക്സഭാ മണ്ഡലത്തെ വികസിപ്പിക്കാനുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന വയനാട് ജില്ല ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റാണ് ഇന്ത്യയുടെ. ഞാനിവിടുത്തെ എല്ലാ മാധ്യമ പ്രവർത്തകരോടും ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പറയാം. ഈ രാജ്യത്ത് വികസന പിന്നോക്കാവസ്ഥ നിൽക്കുന്ന, സാമൂഹ്യ സാമ്പത്തിക പിന്നോക്കാവസ്ഥ നിൽക്കുന്ന നൂറ്റി അൻപത് ജില്ലകൾ നൂറ്റി അൻപത് ജില്ലകളെ ആസ്പിരേഷണൽ ജില്ലകളായി കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര വനിതാ ശിശുക്ഷേമ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി സ്മൃതി ഇറാനി രണ്ട് തവണ വയനാട് ജില്ലയിൽ വന്ന് ഈ ആസ്പിരേഷൻ ജില്ലയുടെ തുടർ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി ഈ ആസ്പിരേഷണൽ ജില്ല തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷിക്കണം. അദ്ദേഹം ആസ്പിരേഷണൽ ജില്ല എന്നുള്ള എല്ലാ ആസ്പിരേഷണൽ ജില്ലകളും അവിടുത്തെ പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരാണ്. രാഹുൽ ഗാന്ധി ഒരു യോഗത്തിലും പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, ഒരു തുടർ പ്രവർത്തനത്തിലും ആസ്പിരേഷൻ ജില്ല യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ഒരു തുടർ പ്രവർത്തനത്തിലും അദ്ദേഹം പങ്കാളിയായില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നില്ല. രാഹുൽ ഗാന്ധി ആണ്ടിനും സംക്രാന്തിക്കും ഇവിടെ വന്ന് ഒരു പൊറോട്ടയും ചായയും കഴിച്ച് ഒരു റാലിയിലും പങ്കെടുത്ത് തിരിച്ചു പോവുകയാണ്. ഇങ്ങനെയാണോ എം പിമാർ പ്രവർത്തിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ ആദർശ ഗ്രാം യോജന ഏതൊക്കെ ഗ്രാമങ്ങളിലാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ. രാഹുൽ ഗാന്ധിയുടെ ആദർശ് സംസദ് ഗ്രാം ഗ്രാമപഞ്ചായത്ത് എവിടെയൊക്കെയാണ്? അവിടെ എന്ത് വികസനമാണ് നടന്നത്? കോൺഗ്രസ് വ്യക്തമാക്കണം. എന്തുകൊണ്ട് ആസ്പിരേഷൻ ജില്ലയുടെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല? കഷ്ടപ്പെടുന്ന ആദിവാസികൾക്ക് വേണ്ടി എന്ത് പ്രത്യേക പ്രോജക്റ്റാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിരിക്കുന്നത്? ആത്മഹത്യയുടെ വക്കിലായ വയനാട്ടിലെ കർഷകരെ സഹായിക്കാൻ രാഹുൽ ഗാന്ധിയുടെ എന്ത് പദ്ധതിയാണുള്ളത്? രാഹുൽ ഗാന്ധി എവിടെയാ? അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണ അമേഠിയിൽ പരാജയപ്പെടുത്തിയതുപോലെ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണം. എനിക്ക് സി പി ഐയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, ഇത്രയും വികസന വിരുദ്ധനായിട്ടുള്ള പരാജയപ്പെട്ട ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു എം പിയെ പരാജയപ്പെടുത്താൻ എൻ ഡി എ സഹായിക്കണം. എന്തിന് നിങ്ങൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ സ്ഥാനം ഇവിടെ മത്സരിപ്പിക്കണം? എന്താ നിങ്ങളെ ഉദ്ദേശം? നിങ്ങൾ I N D മുന്നണിയിലെ അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളാണ്.
ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരായി ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ കാണിച്ചിട്ടുള്ള, അദ്ദേഹത്തിന്റെ അമേഠിയിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ, വയനാട് പാർലമെന്റിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു പോരാട്ടത്തിന് തയ്യാറാവുകയാണ്. ബി ജെ പി ഈ മണ്ഡലം ഏറ്റെടുത്ത് ശക്തമായ ഒരു പോരാട്ടം നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അനാവശ്യമായി അദ്ദേഹത്തിനെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ ആത്മഹത്യയിൽ നിന്ന് ഇടതുപക്ഷം പിന്മാറണമെന്ന് ഞാൻ ആഗ്രഹ അഭ്യർത്ഥിക്കും. നിങ്ങൾ മാറി നിൽക്ക്. ശക്തമായിട്ടുള്ള മത്സരം രാഹുൽ ഗാന്ധിയും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ ഇവിടെ നടക്കും. ബി ജെ പി റെഡിയാണ് രാഹുൽ ഗാന്ധിയോട് ഫൈറ്റ് ചെയ്യാൻ. നിങ്ങൾ ധൈര്യമുണ്ടോ എൽ ഡി എഫിന്? എൽ ഡി എഫ് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണമെന്ന് ആത്മാർത്ഥത ആഗ്രഹിക്കുന്നുണ്ടോ? I N D മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടോ? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് ഞങ്ങളുടെ. എൽ I N D മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ പരാജയപ്പെടുത്താൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇല്ല. ആത്മാർത്ഥമായി ആഗ്രഹമില്ലാത്ത ഒരു കക്ഷി എന്തിനാണ് ഒരു നാടകം കളിക്കുന്നത്? I N D മുന്നണിയെ, കോൺഗ്രസിനെ ഈ രാജ്യത്ത് നേരിടുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, ദേശീയ ജനാധിപത്യ സഖ്യമാണ്. പകൽ പോലെ വ്യക്തമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കൂ, രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ പരാജയപ്പെടുത്തി തരാം. സി പി ഐയോട് എനിക്കുള്ള അഭ്യർത്ഥന, ഇടതുമുന്നണിയോട് എനിക്കുള്ള അഭ്യർത്ഥന, നിങ്ങൾ മാറി നിൽക്കണം. ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്ത് രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ പരാജയപ്പെടുത്തിത്തരാം. നിങ്ങൾ വെറുതെ ഇടങ്കോലിടാൻ ഇതിൽ വരണ്ട. വയനാട് ജില്ലയിൽ സി പി ഐ വയനാട് ലോക്സഭയിൽ നിന്ന് എൽ ഡി എഫ് മാറി നിൽക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുക.
വയനാട് ഘടകകക്ഷിക്കായിരിക്കും അതോ ബി ജെ പി
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി ഐ മാറി നിന്നാൽ, എൽ ഡി എഫ് മാറി തര മാറി നിന്നാൽ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ബി ജെ പി തന്നെ ഇവിടെ മത്സരിക്കുന്ന കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യും.
കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പങ്കാളിയാകുമോ വയനാട് ലോക്സഭയിൽ മാറി
അത് ഞാൻ പറയുന്നില്ല. അത് രാഹുൽ ഗാന്ധിയോട് ആശയപരമായി രാഷ്ട്രീയമായി നേരിടാനുള്ള ത്രാണി അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധി, ആത്മാർത്ഥത എൽ ഡി എഫിനുണ്ടോ? എന്തിനാണ് അവർ അവർ ഒരേ മുന്നണിയല്ലേ? അതുകൊണ്ട് ഈ മണ്ഡലത്തിലെങ്കിലും എൽ ഡി എഫ് മാറി നിൽക്കണം. ഡയറക്റ്റ് ഫൈറ്റിന് ഞങ്ങൾ റെഡിയാണ്.
പി സി പി സി ജോർജിന്റെ ഇപ്പോൾ അദ്ദേഹം ബി ജെ പിക്കാരനായിട്ടാണോ വരുന്നത് അതോ മറ്റു
ധാരാളം ധാരാളം ആളുകൾ വരും. അത് ചിലരെ ബി ജെ പിയിൽ നേരിട്ട് ചേരും, ചിലർ മുന്നണിയിലേക്ക് വരും. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ്.
പി സി ജോർജിന്റെ കാര്യത്തിൽ ധാരണയായിട്ടില്ല ലോക്സഭയിൽ മത്സരിക്കും.
അല്ല, അദ്ദേഹത്തിന്റെ ഇല്ലില്ല, അങ്ങനെയുള്ള ലോക്സഭാ സീറ്റുകളെ സംബന്ധിച്ചൊന്നും ഒരു മണ്ഡലത്തെക്കുറിച്ചും ധാരണയായിട്ടില്ല.
പി സി ജോർജ് ബി ജെ പിയുടെ ഭാഗമാവും, അങ്ങനെ ഒരു വിശദീകരണമുണ്ടോ?
അല്ല, അത്തരം ചർച്ചകളെല്ലാം പല ഘട്ടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്.
മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസിന്റെ യാതൊരു കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറിയോ? നേരിട്ട് എന്താണ്?
അല്ല, ക്രൈംബ്രാഞ്ച് ശരിയായി അന്വേഷിക്കണം. ഇത് ആവില്ലെങ്കിൽ ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കേന്ദ്ര ഏജൻസിക്ക് നിങ്ങൾ വിടണം. നിങ്ങളെ കൊണ്ട് ഇത് നടത്താനാവില്ലെങ്കിൽ ആ കേസ് കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. നേരിട്ട് കേന്ദ്ര ഏജൻസിക്ക് കേസെടുക്കാൻ കഴിയില്ല. സംസ്ഥാനം ആവശ്യപ്പെടണം, ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, ശരി, അപ്പോൾ കേന്ദ്ര ഏജൻസികൾ ശരിയായ നിലയിൽ അത് അന്വേഷിക്കും.
ശ്രീനിവാസിന്റെ ഒരു പോലീസിന് അന്വേഷണം നോട്ടീസ് നൽകുന്നതിന്
അല്ല, ഞാനിപ്പോൾ അതിൻ്റെ മറ്റു വിശദാംശങ്ങളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. വിധി സ്വാഗതാർഹമായിരിക്കുന്നു, സംതൃപ്തി നൽകുന്ന ഒരു വിധിയാണ്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
അതോടൊപ്പം തന്നെ ആ സമയത്ത് നടന്ന താൻ കണ്ടിട്ടില്ല. പക്ഷെ അതിനെ നിങ്ങൾ ജയിലിൽ തുടങ്ങിയിട്ട് പക്ഷേ നിർബന്ധിക്കുന്നതിനുള്ള ആരോപണം പല ഭാഗത്ത് വരുന്നു. നമ്മുടെ ബി ജെ പി
കോടതിയല്ല, ഞങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്, കോടതി നടപടികളല്ലേ. ബി ജെ പിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതിന്?
താങ്കൾ
എന്താണ് ബി ജെ പിക്ക് അതിൽ ഒരു പങ്കുമില്ല.
കുറെ ആദിവാസി കോളനികളൊക്കെ ലിസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല. ലിസ്റ്റ് ചെയ്ത് പറയുന്നത് എന്തൊക്കെ നിങ്ങൾ അവിടെ നല്ല
ഞാൻ പറഞ്ഞ കണ്ട കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ആ ആദിവാസി കോളനിയിലൊക്കെ ഈ രാഹുൽ ഗാന്ധി വിചാരിച്ചിരുന്നെങ്കിൽ അവിടെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരാമായിരുന്നു. നിങ്ങൾ ഈ രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു നിസ്സാരക്കാരനായിട്ട് കാണല്ലേ, വലിയ ആളാണ്, ലോകം മുഴുവൻ ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാമായിരുന്നു ഇവിടെ. ഒരു ചെറു വിരൽ അദ്ദേഹം അദ്ദേഹം അനക്കിയില്ല. ചെറിയൊരു എം പി അല്ല, വൻ പുലിയാണ് അദ്ദേഹം. പക്ഷെ വയനാട്ടുകാർക്ക് ഒരു പ്രയോജനവും ഇല്ല എന്ന് മാത്രം. എവിടെയപ്പോ ഉള്ള ആള്? സ്വന്തം മണ്ഡലത്തിലെ എല്ലാ കേന്ദ്രമന്ത്രിമാരും ആഴ്ചയിൽ ഒരു ദിവസം പോകും, ഇല്ലേ? ഇന്ത്യയിലെ എല്ലാ കേന്ദ്രമന്ത്രിമാരും. പ്രധാനമന്ത്രി രണ്ടു മാസം കൂടുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോകും. ഈ മനുഷ്യൻ എവിടെയാണ്? ആഴ്ചയിൽ മാസത്തിലാകെ അഞ്ച് ആറ് ദിവസമേ അദ്ദേഹം ഇന്ത്യയിലുള്ളൂ. അങ്ങനെ ഒരാളെ എന്തിനാണ് നമ്മൾ ഇത്രയും കേരളം സഹിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശക്തമായ സ്ഥാനാർത്ഥി വയനാട്ടിൽ ഉണ്ടാവും.
ഉറപ്പല്ലേ?
അതായത്
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞ എൻ്റെ അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുന്നു?
ബി ജെ പി തന്നെയാണോ മത്സരിക്കുക കഴിഞ്ഞ
ഞാൻ അതിന് വ്യക്തമായും പറഞ്ഞല്ലോ, എൽ ഡി എഫ് ഒരു നിലപാട് പറയട്ടെ. എന്തിനാ രാഹുൽ ഗാന്ധിക്കെതിരെ അവർ മത്സരിക്കും? ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് അദ്ദേഹത്തെ തോൽപ്പിച്ച് കാണിച്ചു തരാം. എടങ്കോലിടാൻ എൽ ഡി എഫ് വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ കണ്ണൂർ നിയോജകമണ്ഡലത്തിൽ ആരെങ്കിലും കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം സി പി എം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. സെൻട്രൽ ലീഡർഷിപ്പിനോട് നിങ്ങൾ ചോദിക്കണം.
ഇതിന്റെ സ്ഥാനാർത്ഥി പട്ടിക എത്ര
ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ പ്രതീക്ഷ.
താങ്കൾ മത്സരിക്കും?
അതെല്ലാം അവിടെയാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല തീരുമാനം.
പാർട്ടി വിചാരിച്ചാൽ മത്സരിക്കും.
അല്ല, അതൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്? പാർട്ടി തീരുമാനം എല്ലാവരും അംഗീകരിക്കില്ലേ? വേറെ അപ്പൊ കേരള പദയാത്രയ്ക്ക് നിങ്ങളെ എല്ലാ സഹായങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാം.